മിഥുനം രാശിക്കാരെ, നിങ്ങൾ ഞാൻ പറയുന്ന ഈ കാലഘട്ടങ്ങളിലൂടെയാണോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിലൊക്കെ ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ടോ? അതുപോലെ തന്നെ തൊഴിൽ ഇടങ്ങളിൽ ശത്രുക്കൾ ധാരാളമായിട്ടുണ്ടോ? അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾക്ക് കുറവുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ചോദ്യങ്ങളൊക്കെയുണ്ട്. നിലവിൽ നിങ്ങളുടേതായ ശാരീരികമായ ഒരു അവസ്ഥ നോക്കിയാൽ പലർക്കും തന്നെ കിഡ്നി സൈഡൊക്കെ പ്രോബ്ലമുള്ള വ്യക്തികൾ തന്നെയായിരിക്കും. ഉദരം സംബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. പലർക്കും മൈഗ്രെയിൻ വിട്ടുമാറാതെ നിലകൊള്ളുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും. അതായത് ജന്മനാ തന്നെ മൈഗ്രെയിൻ വന്നവരൊക്കെ ഉണ്ടാവും. അത് ഈ കാലവും മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് കുടൽ തകരാറായി കാണും. കണ്ണിൻ്റെ കാഴ്ചകൾ നശിച്ചു തുടങ്ങി കാണും. അതുപോലെ തന്നെ കിഡ്നി സംബന്ധപ്പെട്ട ഇടത് വശം നിങ്ങൾക്ക് നല്ല രീതിയിലൊക്കെ വേദന ഉണ്ടാകുന്ന സാഹചര്യം, നട്ടെല്ല്, ഇടത് സൈഡ് ഡിസ്ക്, കാല് ഇങ്ങനെയുള്ള ഇടങ്ങളൊക്കെ നല്ല രീതിയിൽ വേദനയുള്ളവരായിരിക്കും. പക്ഷേ എഴുന്നേറ്റ് നടക്കും, മറ്റുള്ളവർ കാണുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ സ്വയം പ്രശ്നമുണ്ട് താൻ, ആരെയും പറഞ്ഞ് ധരിപ്പിക്കുവാനും കഴിയില്ല. കുടുംബത്തിനുള്ളിൽ ധാരാളം പ്രശ്നങ്ങൾ. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പറയേണ്ട കാര്യമില്ല. അത് ജീവിതകാലം മുഴുവൻ അത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എവിടെയും പ്രശ്നങ്ങൾ, പ്രശ്നങ്ങൾ, പ്രശ്നങ്ങൾ. നിങ്ങളെ കേൾക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടോ? എല്ലാവരുടെയും കാര്യങ്ങൾ നിങ്ങൾ തിരക്കാറുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം വേണമോ എന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? ഇത് ഒന്നും തന്നെയില്ല. ഒരു പത്ത് വയസ്സ് കാലം വരെയൊക്കെ മിഥുനം രാശിക്കാരുടെ ജീവിതമൊക്കെ ഒരു നല്ല രീതിയിലാണ്. കുട്ടിക്കാലമല്ലേ, അതങ്ങനെയൊക്കെ ഇരുന്ന് കാണും. അതിനുശേഷം ഒരു ബോൾ പോലെ, അതായത് ഫുട്ബോൾ പോലെ കിട്ടുന്നവനെല്ലാം അടി തന്നെ. അത് അടിച്ച് അടിച്ച് അത് പിഞ്ച് നാശമായി പോയിരുന്നാൽ പിന്നെയും അടി തന്നെ, വലിച്ചു കീറി എടുത്ത് എറിയുക എന്ന സ്വഭാവം. മിഥുനം രാശിക്കാരായിട്ടുള്ള ഏതാണ്ട് ഒരു പത്ത് ശതമാനം ഒഴിച്ചാൽ ബാക്കി തൊണ്ണൂറ് ശതമാനം പേർക്കും ഇത് തന്നെയാണ്. സ്ത്രീയാണെന്നോ പുരുഷനാണെന്നോ വ്യക്തം ആയിട്ടൊന്നും പറയാനായിട്ട് കഴിയില്ല. രണ്ടു പേർക്കും തുല്യം തന്നെയായിരിക്കും. വിവാഹ ജീവിതത്തോടുകൂടി തന്നെ പുണർതം നക്ഷത്രമോ അല്ലെങ്കിൽ മിഥുനം രാശിയിൽ പിറന്ന മറ്റ് തിരുവാതിര നക്ഷത്രമോ ഏതുമായിക്കോട്ടെ, അതോടുകൂടി ആ പെൺകുട്ടിയുടെ ജീവിതം ആ കോഞ്ഞാട്ടയായതുപോലെ തന്നെയാണ്. കാരണം അതങ്ങനെ ആണ്. അവർക്ക് ജനിച്ച വീട്ടിലും ഒരു സന്തോഷമില്ലായക, പോയ വീട്ടിലും സന്തോഷമില്ലായക, ഇങ്ങനെ നിരവധി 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 പ്രശ്നങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മിഥുനം രാശിക്കാർക്ക് നിലവിൽ നടക്കുന്ന രാശിയെങ്കിലും നല്ല ഫലം ചെയ്യുമോ എന്നാണ് എൻ്റെ പൊതുവായ അഭിപ്രായത്തിൽ. ജാതകങ്ങൾ എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷേ ജാതകത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അവനവൻ്റെ പിഴവാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ടത്. നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ സ്വയം നമുക്ക് വേണ്ടി തന്നെയാണ് ചെയ്യേണ്ടത്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ള പൊതുവായ അഭിപ്രായമാണ് എനിക്ക് എപ്പോഴുമുള്ളത്. ജാതകത്തെ ഏതാണ്ട് ഒരുപാട് ജാതകങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ എനിക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നത് അത് തന്നെയാണ്. നിരവധി വലിയ വലിയ കുടുംബങ്ങളിൽ ധാരാളം ധനവും ഒക്കെയുള്ള കുടുംബങ്ങളിൽ നിന്നൊക്കെ ജാതകങ്ങളൊക്കെ പരിശോധിക്കാറുണ്ട്. പക്ഷേ എല്ലായിടങ്ങളിലും നമ്മുടെ താഴ്ന്ന ഇടങ്ങളിൽ ഉള്ള, അതായത് ജീവിക്കാനായിട്ട് അന്നന്ന് ജീവിക്കാനായിട്ട് പെടാപ്പാടുപെടുന്ന വ്യക്തികളെക്കാളും കേടായിട്ടാണ് അവരുടേതായ ഒരു ലൈഫിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്.
കാരണം മറ്റുള്ളവരെ വിശ്വസിക്കുന്നു, മറ്റുള്ളവർ എപ്പോഴും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയാണ് മിഥുനം രാശിക്കാരൻ്റെ ഒരു ജീവിതം അവസാനിച്ചു പോകുന്നത് എന്നാണ്. അവൻ അവന് വേണ്ടി ജീവിക്കുന്നില്ല, അല്ലെങ്കിൽ അവൾ അവൾക്ക് വേണ്ടി ജീവിക്കുന്നില്ല. ഇതാണ് മിഥുനം രാശി. അപ്പോൾ സ്വയം തനിക്ക് വേണ്ടി ജീവിക്കാത്തിടത്തോളം കാലം, തനിക്ക് വേണ്ടി സമ്പാദിക്കാത്തിടത്തോളം കാലം മിഥുനം രാശി എല്ലാ കാലവും നാശം പിടിച്ച ഒരു രാശിയായിട്ട് തന്നെയായിരിക്കും പോവുക. എന്നാൽ നന്മയുണ്ട് താനും. ഇവ ഈ രാശിക്കാരിൽ ഏറ്റവും കൂടുതൽ നന്മയാണ് ഉള്ളത്, തിന്മയില്ല. മറ്റുള്ളവർ അവരോട് നല്ല രീതിയിൽ പഴകി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അതിൽ പരം സന്തോഷം വേറെ ഒന്നും തന്നെയല്ല. പാക്കറ്റിൽ ഒരു ലക്ഷം രൂപ ഇരുന്നാലും അത് മുഴുവൻ ചിലവാക്കി തീർക്കും. പക്ഷേ ഒപ്പമുള്ളവർക്കാണെങ്കിലോ അത് എങ്ങനെയെങ്കിലും ചിലവാക്കി തീർക്കുക എന്ന ലക്ഷ്യമേ ഉള്ളൂ. നാളെ അയാൾ വേണമെന്ന ചിന്ത ഉണ്ടാവില്ല. ഇത് മിഥുനം രാശിക്കാർക്ക് എപ്പോഴും ഉള്ള ഒരു കാര്യമാണ്. നിലവിലുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ശനി, രാഹു, കേതു, ചൊവ്വ, അതുപോലെ തന്നെ വ്യാഴം ഇങ്ങനെയുള്ള ഗ്രഹങ്ങളൊക്കെ എന്തു ഫലമാണ് പ്രദാനം ചെയ്യുന്നത്? എവിടെ ഏത് ഒരു ഗ്രഹം നിന്നാലും ചിന്താഗതികളിലെ മാറ്റം നല്ല രീതിയിലുള്ള മുന്നേറ്റത്തെ പ്രദാനം ചെയ്യുമെന്നുള്ളത് സംശയമൊന്നുമില്ല. മിഥുനം രാശിക്കാരന് ജനിക്കുന്ന സമയത്തൊക്കെ ചിലർക്കൊക്കെ സ്വന്തമായ വീടൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഒരു പത്ത് വയസ്സൊക്കെ കഴിയുമ്പോൾ ആ വീടൊക്കെ വിറ്റ് മറ്റെവിടെയെങ്കിലുമൊക്കെ വാടകയ്ക്ക് പോകേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെയും സൃഷ്ടിക്കും. അത് അന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് മൊത്തം വാടക വീട്ടുകളിൽ തന്നെയായിരിക്കും. അതായത് ചുറ്റുപാടുകളുമുള്ള വീടുകളിലൊക്കെ വാടകയ്ക്ക് കിടന്ന വ്യക്തികൾ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ കിടക്കുന്ന വ്യക്തികളും തന്നെയായിരിക്കും ഇവരൊക്കെ. അച്ഛനമ്മമാരോടൊപ്പം തന്നെ വളരെയധികം സൗഹൃദത്തോടെയൊന്നും ഇവർക്ക് കഴിയുവാനായിട്ട് കഴിയില്ല. രാശികൾ അങ്ങനെയാണ്. കാരണം ഒരു പത്ത് വയസ്സ് വരെ, ഒരു ഏഴ് വയസ്സ് വരെയൊക്കെ തന്നെ ഈ വ്യാഴത്തിൻ്റേതായ ഒരു അനുഗ്രഹം ഉണ്ടാവും. അത് കുട്ടിക്കാലമായതുകൊണ്ട് തന്നെ വല്ലതുമൊക്കെ തിന്നും കുടിച്ചുമൊക്കെ അവിടെ കുട്ടി ആയിട്ട് കഴിയാം. അതിനുശേഷം ശനിദശയൊക്കെ ആരംഭമാകുന്നതോടുകൂടി തന്നെ ഒരു കഷ്ടത്തിൻ്റേതായ ഒരു കാലം ആരംഭിക്കുകയാണ്. ഇവിടെ മുതൽക്ക് അവർക്ക് നന്മകളൊന്നും തന്നെ വന്നു ചേരില്ല. അതിനുശേഷം ബുധൻ്റെ ദശ ആരംഭിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും വിധത്തിൽ ശനി ഏതാണ്ടെങ്കിലും ഒരു ഇരുപത്തിരണ്ട് വയസ്സൊക്കെ എത്തുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ജോലിയൊക്കെ കൊണ്ട് നൽകുന്ന ഒരു സാഹചര്യം, സ്ഥിരമായി ഏതെങ്കിലും ഒരു സ്ഥാപനങ്ങളിലോ ഫൈനാൻസിങ് സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ഇവർക്ക് ജോലി ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും സൃഷ്ടിക്കപ്പെടും. അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ഇവർക്ക് ലഭിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവർ ബുധൻ്റെ ദിശയിലുമൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നേറ്റങ്ങളിലൂടെ സഞ്ചരിക്കും. പക്ഷേ അപ്പോഴും പത്ത് പൈസ പാക്കറ്റിലുണ്ടാകില്ല. എല്ലാം കുടുംബം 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 എന്ന രീതിയിൽ പൊയ്ക്കൊണ്ട് തന്നെയിരിക്കും. സഹോദരങ്ങളുടെ ചുമതല, സഹോദരന്മാരുടെ ചുമതല, അവരുടെ പഠിത്തം, വീട് വാടക, വീട്ടു ചിലവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ സ്വയം ഒരു ഷർട്ടെങ്കിലും വാങ്ങിയെടുക്കുമോ? അതും ചെയ്യില്ല. നാട്ടുകാരൊക്കെ ചോദിക്കുകയും ചെയ്യും, എന്താണ് നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ ഇവരെയും ചുമന്നുകൊണ്ട് നടക്കുകയാണെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഇവർക്ക് അതൊന്നും തന്നെ ഒരു പ്രശ്നമല്ല. കുടുംബം അത് കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തും. ഇപ്പോൾ അത് തന്നെ ഇവർ പറയും, സഹോദരിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ വിവാഹം കഴിഞ്ഞിട്ട് കഴിക്കാം. അങ്ങനെ വിവാഹം കഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ മിഥുനം രാശിയിൽപ്പെട്ടവർക്കൊക്കെ ഒരു വിവാഹം നടക്കുക.
അപ്പോൾ മിഥുന രാശിയിൽപ്പെട്ടവർക്ക് അങ്ങനെ ഒരു വിവാഹം നടന്നാലും അത് സ്ഥായിയായ ഒരു ബന്ധം തന്നെയായിട്ടായിരിക്കും മുന്നിലേക്ക് പോവുക എന്നുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ എന്ത് ത്യാഗ മനോഭാവം, ഇത്രയും ത്യാഗം സഹിച്ചവന് കുടുംബത്തെ സഹിക്കാനുള്ള മനോഭാവം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മനോഭാവത്തിലൂടെ അവർ സഞ്ചരിക്കുകയും ചെയ്യും. അപ്പോൾ ബുധൻ്റെ ദശ ഏതാണ്ട് അന്ത്യഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇവരുടേതായ സമ്പാദ്യമൊക്കെ, അതായത് നേടി നേടി കൊണ്ടുപോകുന്നതെല്ലാം തന്നെ പൊടുന്നനെ ഇല്ലാതെ ആയി പോകുന്ന ഒരു സാഹചര്യം എപ്പോഴും ബുധൻ ചെയ്യും. കാരണം ബുധൻ എപ്പോഴും അങ്ങനെയാണ്. ഈ നാറാണത്ത് ഭ്രാന്തൻ്റെ പാറാങ്കല്ല് പോലെയാണ്. അത് ഉരുട്ടി ഉരുട്ടി നമ്മൾ വളരെ ആയാസപ്പെട്ട് മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് ഭ്രാന്തൻ ഉരുട്ടി താഴേക്ക് തള്ളിയിടുന്നു. ആ ഉരുട്ടി വീഴ്ചയിൽ നിന്ന് പിന്നീട് ഒരിക്കലും കരകയറാനായിട്ട് കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ മിഥുനം രാശിക്കാരൊക്കെ ഒരു നാറാണത്ത് ഭ്രാന്തൻ്റെ പുനരവതാരമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അങ്ങനെയാണ്. അവർ എല്ലാം ചുമന്ന് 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 ഉരുട്ടി വളരെ കഷ്ടപ്പെട്ട് അവൻ എങ്ങനെ ചെയ്യുന്നു. അപ്പോഴും ഈ നമ്മൾ ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് അവർ പുറകിൽ നിന്ന് ചിരിക്കുന്നുണ്ടാവും, ഇവന് ഭ്രാന്താണ്, ഇവന് ഭ്രാന്താണ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നവർ ധാരാളം തന്നെയുണ്ട്. അപ്പം മിഥുനം രാശിക്കാർ എനിക്ക് അങ്ങനെയാണ് ഇപ്പോഴും ഫീൽ ചെയ്യുന്നത്. കാരണം എല്ലാവരുടെ ജീവിതവും അങ്ങനെയാണ്. ഒരു പത്ത് ശതമാനം മാറ്റിയാൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് ബുധൻ എന്ത് ചെയ്യും, മുകളിൽ കൊണ്ടുപോയിട്ട് നമ്മുടേതായ സമ്പാദ്യങ്ങളൊക്കെ പെട്ടെന്ന് തള്ളി താഴെയിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അവിടെ നിന്നും ഒരു വീഴ്ച പറ്റിയാൽ നമ്മൾ ആർക്കൊക്കെ സഹായം ചെയ്തോ അവിടെ നിന്നൊന്നും തിരിച്ചൊരു സഹായവും പ്രതീക്ഷിക്കരുത്. ആരോടെങ്കിലും ചെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ സ്വന്തം സഹോദരങ്ങളോടാണ് ഇയാൾ പോയി ചോദിക്കുന്നത്, എനിക്ക് ഇപ്പോൾ ഒരല്പം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് കാശ് സഹായിക്കാമോ എന്ന് ചോദിച്ചാൽ പറയും, ഇവിടെ വന്ന് ചോദിച്ചത് തന്നെ തെറ്റല്ലേ ചേട്ടാ എന്നായിരിക്കും അവർ പറയുക. നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചു കൊടുത്തിട്ട് വിവാഹം കഴിച്ചു കൊടുത്ത വീട്ടിൽ വന്ന് പണം ചോദിക്കുന്നത് തെറ്റല്ലേ എന്നായിരിക്കും അവിടെയുള്ള മറുപടി. അപ്പോഴായിരിക്കും അവരൊക്കെ മനസ്സിലാക്കുക ഇത് ഇങ്ങനെ ഒരു പാഠവും ഉണ്ടായിരുന്നു എന്ന്. എന്നിരുന്നാലും വളരെയേറെ കഷ്ടപ്പെടും. അതിനുശേഷമാണെങ്കിൽ പിന്നെ കുടുംബത്തിലുള്ളവരുടേതായ പ്രശ്നം, അതായത് ഭാര്യ, അതുവരെ മിണ്ടാതിരുന്ന ഭാര്യ ഒക്കെ തന്നെ തലയ്ക്ക് മുകളിൽ കയറി കൊണ്ട് അക്രമം നടത്തുന്ന ഒരു സാഹചര്യം. പത്ത് പൈസയില്ല, മക്കളെ വളർത്താൻ നിവർത്തിയില്ല. പിന്നീട് അവരൊക്കെ ജോലിക്ക് പോകേണ്ട ഒരു സാഹചര്യങ്ങളും ഈ സമയത്ത് സൃഷ്ടിക്കും. അതായത് ബുധൻ്റെ എൻട്രി കഴിഞ്ഞ ഉടൻ വരുന്നത് കേതുവാണ്. കേതു ഏഴ് ആണ്ട് കാലം വളരെ അധികം നക്ഷത്രം എണ്ണിക്കുന്ന ഒരു നക്ഷത്രം എന്ന് വെച്ചാൽ ജീവിച്ചിരുന്നാൽ ബാക്കി അത്ര തന്നെയാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രം, വെറുതെ ഒരു ഫോട്ടോ ചുവരിൽ തൂങ്ങിക്കിടന്നാൽ എങ്ങനെയാണ്, അതുപോലെ തന്നെയായിരിക്കും ഈ മിഥുനം രാശിയിൽപ്പെട്ടവൻ്റെ ഒക്കെ പെട്ട വ്യക്തികളുടേതായ ഒരു ജീവിതമെന്ന് പറയുന്നത്. ഇതിവിടെ സ്ത്രീകളായിരുന്നാലും അങ്ങനെ തന്നെയാണ്. സമ്പത്ത്പരമായ രീതിയിൽ മോശം വരുമ്പോൾ അവരുടെ നീ വന്നതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് തിരിച്ച് കുത്തി പറയുന്ന ഒരു സാഹചര്യം, ആ കുടുംബത്തിലുള്ളവർ ഇവരെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങളൊക്കെയും സൃഷ്ടിക്കും. അപ്പോൾ ഈ പറഞ്ഞു വന്നത് വ്യാഴം, ശനി, ബുധൻ, കേതു, അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ശുക്രൻ. ശുക്രൻ്റേതായ ദശയാണ് ഈ വ്യക്തികൾക്കൊക്കെ, മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികൾക്കൊക്കെ ഏറ്റവും നല്ല ഒരു കാലത്തെ പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഈ ശുക്രൻ്റേതായ ദശാകാലം എപ്പോഴാണോ ആരംഭമാകുന്നത് ആ ഒരു സമയം ഈ പുണർതം പോലുള്ള നക്ഷത്രത്തിൽ ജനിച്ചവർക്കൊക്കെയും വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. കാരണം കേതു പഠിപ്പിച്ചു തന്ന പാഠങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ എല്ലാവരെയും തിരിച്ചറിഞ്ഞ് സർവ്വവിധ ബന്ധുക്കളെയും ഒഴിവാക്കിക്കൊണ്ട് സ്വയം ജയിക്കണമെന്ന ചിന്താഗതിയോടുകൂടിയായിരിക്കും ഇത് രാശിയിലെ പുണർതം നക്ഷത്രക്കാരൊക്കെ ചിന്തിക്കാൻ തുടങ്ങുക. അവിടെ മുതൽ അവർക്ക് തിരിച്ചുള്ള ഒരു കയറ്റവും, എന്ന് വെച്ചാൽ വീണ്ടും വീഴ്ചയിൽ നിന്നുമുള്ള ഒരു കയറ്റം അവർക്ക് അസാധ്യമായി വരില്ല. കാരണം അനുഭവങ്ങൾ പാഠമാക്കി കൊടുക്കുന്നതുകൊണ്ട്. നിലവിലുള്ള ഈ ഒരു സാഹചര്യത്തിൽ വ്യാഴം എന്ന ഒരു ഗ്രഹം നിങ്ങൾക്ക് ജന്മഗ്രഹം നിങ്ങൾക്ക് ദോഷമാണ് ചെയ്യുന്നത്. കാരണം പാതകാധിപത്യ സ്ഥാനത്തിലാണ് അദ്ദേഹം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്നു കൊണ്ട് ഒരു നന്മയും ചെയ്യില്ല. നമുക്ക് മറ്റുള്ള ഉപദേശങ്ങളൊക്കെ ലഭിച്ചാൽ അതൊക്കെ തന്നെ നമുക്ക് വിനയായി മാറുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. അതുപോലെ തന്നെ ശനി ഈശ്വരൻ എന്ന പത്താം ഭാവമായ തൊഴിലിടത്ത് നിൽപ്പുണ്ട്. ഇവിടെ കേതു അവിടെ ദൃഷ്ടി കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വരുന്ന തൊഴിലുകളിലൊക്കെ തടസ്സമുണ്ടാകും. പക്ഷേ പ്രയത്നം നമുക്ക് വിജയം നൽകും. അതുപോലെ വിശ്വസിച്ച ദൈവങ്ങളൊക്കെയും നമുക്ക് നന്മ പ്രദാനം ചെയ്യും. കാരണം രാശിക്ക് മൂന്നാം ഭാവമായ പ്രയത്നങ്ങളുടെ സ്ഥാനത്താണ് കേതു നിലകൊള്ളുന്നത്. അപ്പോൾ നമുക്ക് പ്രയത്നങ്ങൾ ധാരാളം നൽകും, ആത്മീയമായ ചിന്താഗതികളും നൽകും. ഇവിടെ ഈ രണ്ട് ചിന്താഗതികളും കൂടി നമുക്ക് നല്ല മുന്നേറ്റത്തെ നൽകും. അതായത് ഇന്ന് നമുക്ക് ലഭിക്കേണ്ട തൊഴിൽ നാല് ദിവസം കഴിഞ്ഞ് നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അത് നമുക്ക് മുന്നേറ്റത്തിനുള്ള പാതയും തരും. അതുപോലെ ഒൻപതാം ഭാവമായ ഇടത്ത് കേതു, കേതുവിൻ്റെ ഇവിടെ രാഹു സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒൻപതാം ഇടത്ത് ഭാഗ്യസ്ഥാനത്ത് രാഹു എപ്പോഴും ശനിയുടേതായ ബലത്തിനെ കുറയ്ക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് ശനി നമുക്ക് എന്തെങ്കിലും വിധത്തിലുള്ള മോശം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ രാഹു അതിനെ സപ്പോർട്ട് ചെയ്യില്ല, ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. രാഹു അതിനെ നീ അയാൾക്ക് ദോഷം ചെയ്യുമെങ്കിൽ ഞാൻ അവന് വിജയം നൽകും എന്നാണ് രാഹു നൽകുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും ഹൈ ലെവലിൽ ചിന്തിച്ച് മുന്നിലേക്ക് ഇറങ്ങുക. എനിക്കത് നേടിയേ കഴിയൂ, നേടിയേ കഴിയൂ എന്ന രീതിയിൽ മുന്നിലേക്ക് ഇറങ്ങുമ്പോൾ രാഹു അതിനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങൾ ചെയ്യും. ഇത് അടുത്ത ഒന്നര വർഷക്കാലത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും. നിലവിൽ വിദേശ രാജ്യത്തേക്കൊക്കെ പോകാനൊക്കെ ആഗ്രഹിക്കാനായിട്ട് ഉള്ള ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ധൈര്യപൂർവ്വം അതിനു വേണ്ടിയിട്ട് ഇറങ്ങുക. അവിടെ യുദ്ധം നടക്കുന്നു, ഇവിടെ യുദ്ധം നടക്കുന്നു എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. ധൈര്യപൂർവ്വം മുന്നിലേക്ക് ഇറങ്ങിയാൽ നൂറ് ശതമാനവും വിജയം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് സംശയമൊന്നുമില്ല. അതുപോലെ തൊഴിൽപരമായ രീതിയിൽ സ്വന്തം ഇടത്തു നിന്നും മാറി മറ്റൊരിടത്ത് തൊഴിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്ന സാഹചര്യമാണ്. നിലവിൽ താമസിക്കുന്ന വീടൊക്കെ മാറി താമസിക്കുന്ന സാഹചര്യം, അതായത് ഈ ഡിസംബറിനുള്ളിൽ തന്നെ പലരും വീട് മാറുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. ചിലർക്ക് വീട് വയ്ക്കാനുള്ള സാഹചര്യങ്ങൾ, ഭാര്യ ഭാര്യ സംബന്ധപ്പെട്ടിടത്തൊക്കെ ചിലർക്ക് സ്വത്തൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ വീട് വയ്ക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഇവിടെ സ്റ്റാർട്ടാവും. അതുപോലെ തന്നെ സമ്പത്ത്പരമായ രീതിയിൽ ബാങ്ക് വഴിയുള്ള കടങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അതൊക്കെ തന്നെ നിങ്ങൾക്ക് തീർക്കാനും കഴിയുമെന്നുള്ളതും സത്യമാണ്. അപ്പോൾ ഇവിടെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ എപ്പോഴും അധികം തന്നെ മനസ്സിൽ വയ്ക്കുക. ആരോടും പെട്ടെന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കാതിരിക്കുക. കുടുംബത്തിനുള്ളിലാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ തന്നെയായിരിക്കും അവർ പറയുക. എത്ര പറഞ്ഞാലും കേൾക്കില്ല, എത്ര പറഞ്ഞാലും കേൾക്കില്ല എന്ന ഒരു ചിന്ത നിങ്ങളിലേക്ക് ഉടലെടുക്കും. പക്ഷേ അവരോടൊരു പത്ത് പ്രാവശ്യം പറയുമ്പോൾ അവർക്ക് അത് മനസ്സിലാവുകയും അത് ആവർത്തിക്കാതിരിക്കുകയും ചെയ്യും. മക്കളൊക്കെ തന്നെ പറഞ്ഞാൽ അനുസരിക്കാത്ത ഒരു കാലഘട്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അനുസരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ ഒരു കാലം. അപ്പോൾ വളരെയധികം നല്ല കാലങ്ങളിലൂടെ തന്നെയാണ് നിങ്ങൾ ഇനി സഞ്ചരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മിഥുനം രാശിയിൽപ്പെട്ട എല്ലാവർക്കും വളരെയധികം നല്ല ഫലങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പോൾ എൻ്റെ പ്രത്യേകമായ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഈ രാശികൾക്കുള്ളിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ മകയിരം, തിരുവാതിര, പുണർതം എന്നാണ്. തിരുവാതിര പൂർണ്ണമായിട്ടും രാഹുവിൻ്റെ അടിസ്ഥാനത്തിലുള്ള നക്ഷത്രമായതുകൊണ്ട് തന്നെ ഇവിടെ രാഹു ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അവർക്ക് ഈ ഒരു കാലത്ത് ഇപ്പോൾ വിവാഹ ബന്ധത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരുന്നവർക്ക് ആ വിവാഹ ബന്ധത്തിന് തടസ്സങ്ങളൊക്കെ നീങ്ങി മാറി വിവാഹം നടക്കുന്ന ഒരു കാലമാണ്. ബന്ധം പിരിഞ്ഞു പോയവർക്ക് അനുകൂലമായ, അതായത് അനുകൂലം വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും അനുകൂലം തന്നെയാണ്. കോടതിയിലായിരുന്നാലും അത് അനുകൂലമായിട്ട് വരും. തൊഴിൽപരമായ രീതിയിലും ഇതുപോലെ തന്നെയാണ്. ആരെയും വിശ്വസിച്ചൊരു കാര്യത്തിലേക്ക് ഇറങ്ങരുത്. തിരുവാതിര സ്വയം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അടിമ പണി ചെയ്യരുതെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. മകയിര നക്ഷത്രവും അതുപോലെ തന്നെയാണ്. കുടുംബ ബന്ധങ്ങളിലൊക്കെ എന്തെങ്കിലും വിള്ളലുകളുണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കാനായിട്ടുള്ള ഒരു കാലമാണ്. വാശി വൈരാഗ്യം ഒന്നും തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ പ്രാപ്തമാക്കി മുന്നോട്ട് പോകരുത്. ഇപ്പോൾ ഒരു മുപ്പത്തി അഞ്ച് വയസ്സ് നാൽപ്പത്തി അഞ്ച് വയസ്സിനുള്ളിലൊക്കെ ബന്ധമൊക്കെ പിരിഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ വാശി വൈരാഗ്യം ഉപേക്ഷിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ അനുകൂലമായി പോകുവാനായിട്ട് ശ്രമിക്കണം. അത് പിന്നീട് നിങ്ങൾക്ക് നല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. പുണർതം നക്ഷത്രത്തിൽ പിറന്നവരാണെങ്കിലും ഇതുപോലെ തന്നെയാണ്. എല്ലാ മനസ്സിനുള്ളിൽ ഒതുക്കി ഒരു ദേഷ്യവുമില്ലാതെ ഇതെല്ലാം അങ്ങി ഞാനിതൊക്കെ അനുഭവിക്കണമെന്ന് സ്വയം നിശ്ചയിച്ച് നടക്കുന്ന വ്യക്തികളാണ് പുണർതം നക്ഷത്രക്കാരൊക്കെ. അവർക്കൊക്കെ തന്നെ നല്ല കാലം തന്നെയാണ്. നിങ്ങളുടേതായ ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന കാലം തന്നെയാണ്. ഈശ്വരൻ ആ വിളിയൊക്കെ കേട്ടിരിക്കുന്ന ഒരു കാലമാണ്. വളരെ നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ളിൽ ഇതൊക്കെ സംഭവിക്കും. പ്രശ്നങ്ങളിലേക്ക് പോയി ചാടാതിരിക്കുക. വാട്സപ്പ് സംബന്ധപ്പെട്ട ഇടങ്ങളിലുള്ള മെസ്സേജസൊക്കെ പരമാവധി ഒഴിവാക്കുക. ഒരു മെസ്സേജ് പോലും നിങ്ങളുടെ ജീവിതത്തെ തകരാറിലാ തകരാറിലാക്കാം. അത് ശനി കൃത്യമായിട്ടും ഇവിടെ ചെയ്യുമെന്നുള്ള സംശയമൊന്നുമില്ല. രാശിക്കുള്ളിൽ രാശിക്ക് മൂന്നാം ഭാവത്തിൽ ഇപ്പോൾ ചൊവ്വ നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ ശനിക്ക് അവിടെ ഫോഴ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അതായത് നമ്മുടെ എതിരെ നിൽക്കുന്ന മറഞ്ഞിരിക്കുന്ന ശത്രുക്കൾക്ക് ഫോഴ്സ് കൊടുക്കും. അപ്പോൾ എതിരെ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ജാഗ്രതയോടുകൂടി സംസാരിക്കണം. അവരോടൊപ്പം ഇടപഴകുമ്പോഴൊക്കെ ജാഗ്രത വേണം. അസമയങ്ങളിലുള്ള യാത്രകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ഈ രാത്രി സമയത്ത് മദ്യപിച്ചുകൊണ്ടുള്ള ഡ്രൈവിംഗ് ഒന്നും തന്നെ ഈ രാശിയിൽപ്പെട്ടവരൊന്നും ചെയ്യുവാൻ പാടുള്ളതല്ല. കാരണം മകയിര നക്ഷത്രത്തിൽ പിറന്ന ഏതാണ്ട് ഒരു അറുപത് ശതമാനം പേരും ഡ്രൈവിംഗ് സംബന്ധപ്പെട്ട തൊഴിലൊക്കെ ചെയ്യുന്നവരാണ്. ജാഗ്രത പാലിക്കുക. ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ശുഭകരമായ ഒരു വർഷം ആശംസിക്കുന്നു.